കാട്ടാക്കട കേന്ദ്രമായി പ്രവർത്തിക്കുന്ന അമ്മാസ് ഹോട്ടലിന്റെ രണ്ടാമത്തെ ഹോട്ടൽ മംഗലയ്ക്കൽ പ്രവർത്തനം ആരംഭിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് അനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. മംഗലയ്ക്കൽ നന്ദാവനം തടിമില്ലിന് സമീപമാണ് അമ്മാസ് റസ്റ്റോറൻറ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. മിതമായ നിരക്കിൽ രുചികരമായ ഭക്ഷണമാണ് ലക്ഷ്യമെന്ന് ഉടമ മഹേഷ് പറഞ്ഞു. പുഴമീൻ ഉൾപ്പെടെയുള്ള വിഭവങ്ങൾ ഇവിടെ ഉണ്ടാകും. ഹോം ഡെലിവറി സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്.
ഒരു റെസ്റ്റോറൻറ്റ് ഇന്നിപ്പോൾ ഉദ്ഘാടനം നിർവഹിച്ചു. നമ്മുടെ മഹേഷ് അമ്മാസ് രാവൂർ ആണ് ഈ ഹോട്ടൽ നടത്തി വന്നിരുന്നത്. ഇന്നതിൻ്റെ ഒരു ബ്രാഞ്ച് കൂടെ നമ്മുടെ പഞ്ചായത്ത് മേഖലയിൽ നന്ദാവനത്ത് ആരംഭിച്ചിട്ടുണ്ട്. ഏറ്റവും രുചികരമായ ഭക്ഷണം നൽകുന്ന കാര്യത്തിലും വൃത്തിയുള്ള ഭക്ഷണം നൽകുന്ന കാര്യത്തിലും അമ്മാസ് അതിൻ്റെ ഉടമസ്ഥനും അതിൻ്റെ ജീവനക്കാരും വളരെ ശ്രദ്ധാപൂർവമായ പരിഗണനയാണ് കൊടുക്കുന്നത്. മറ്റ് ആരോഗ്യപരമായ പ്രശ്നങ്ങളൊന്നുമില്ലാതെ തന്നെ നല്ല കറിക്കൂട്ടുകൾ ചേർത്താണ് ഈ ഭക്ഷണശാലയിൽ ഭക്ഷണം തയ്യാറാക്കുന്നത്. എന്തുകൊണ്ടും ഒരുപക്ഷെ നമ്മുടെ ജില്ലയിൽ അറിയപ്പെടുന്ന ഒരു കാറ്ററിംഗ് സെൻ്ററായി അമ്മാസ് ഹോട്ടൽ മാറിയിട്ടുണ്ട്. ഇവിടെ അത് വിജയിക്കുക തന്നെ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ റെസ്റ്റോറൻറ്റിന് എല്ലാവിധ ഭാവുകങ്ങളും പിന്തുണയും ആശംസകളും നേരുകയാണ്.
ഈ പുതിയ ഒരു ഹോട്ടൽ തുടങ്ങിയിരിക്കുകയാണല്ലോ. അപ്പൊ എന്തൊക്കെയാണ് നമ്മളിപ്പം ഇത് പ്രധാനമായിട്ടും ഇവിടെ ഉള്ളത് എന്തൊക്കെയാണ്?
പുഴമീൻ, നാടൻ ഫുഡുകൾ, ചൈനീസ് ഫുഡ് എല്ലാം ചെയ്യണമെന്നാണ്
ആ
വിചാരിച്ചത്.
ഇത് നമ്മളിപ്പം നേരത്തെ തന്നെ അമ്മാസ് ഹോട്ടൽ പ്രശസ്തമായ ഒരു ഹോട്ടലാണ്. അപ്പോ ഇതിന്റെ പുതിയ ശാഖ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഊണ് ഉൾപ്പെടെയുള്ള എല്ലാ ആ
ഊണുണ്ട് ഊണുണ്ട്. നല്ല നല്ല രീതിയിലുള്ള ഊണ് കൊടുക്കാനാണ്. ഊണും പുഴമീനും സാധാരണ ഫിഷ് എല്ലാം ചേർത്ത് നല്ല രീതിയിൽ കൊടുക്കാനുള്ള.
ഈ ചൈനീസ് കോണ്ടിനെന്റൽ സാധനങ്ങൾ ഉണ്ടാവുമോ നമുക്ക്?
ഉണ്ടാവും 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 ഉണ്ടാവും.
അത് ഈ മേഖലയിൽ വേറെ അങ്ങനെ ഒരു കട അധികം ഇല്ലല്ലോ.
ഇല്ല ഇല്ല, ഇവിടെ കാട്ടാക്കട കഴിഞ്ഞാൽ ഇവിടെ ഉള്ള ഒരുപാട് പേര് പരാതി പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ കടയിൽ ഇങ്ങോട്ടൊന്ന് എടുക്കാൻ തന്നെ കാരണം.
അപ്പൊ അങ്ങനെ വരുമ്പോ നമുക്ക് പുതിയ നല്ല രീതിയിലുള്ള ഫുഡ് കൊടുക്കുക എന്നുള്ളതാണ്.
അതെ അതെ അതെ. പിന്നെ അകത്തിരുന്ന് കഴിക്കാനുള്ള സൗകര്യമുണ്ട്, പാർക്കിങ്ങിനുള്ള സൗകര്യമുണ്ട്, എത്ര വണ്ടി വന്നാലും ഇടാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്.
ആ രീതിയിലാണ്.
അതെ അതെ അതെ, അതാണ് മെയിനായിട്ട് ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വണ്ടികളിലിടാനുള്ള സ്ഥലമുണ്ട് ഇവിടെ. നമുക്ക് അവിടെ വന്നിട്ട് പാർക്കിങ് കുറവായതുകൊണ്ട് ഇവിടെ നല്ല പാർക്കിംഗ് ഉണ്ട്.
ഓ. ആ.